അമേരിക്കയുമായി ഒമാനിൽ വെച്ച് നടന്ന മധ്യസ്ഥ ചർച്ചകൾക്ക് പിന്നാലെ തങ്ങളുടെ മിസൈൽ പദ്ധതികൾ ഒരു ചർച്ചാ വിഷയമല്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇറാൻ. ഇറാന്റെ മിസൈൽ പ്രോഗ്രാം രാജ്യത്തിന്റെ പ്രതിരോധവുമായി ബന്ധപ്പെട്ട ഒന്നാണെന്നും അതിൽ ഒരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചകൾക്ക് തയ്യാറല്ലെന്നും വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി പറയുന്നു. ഇറാന്റെ മണ്ണിൽ ഏതെങ്കിലും തരത്തിലുള്ള അമേരിക്കൻ ആക്രമണം ഉണ്ടായാൽ മിഡിൽ ഈസ്റ്റിലെ എല്ലാ അമേരിക്കൻ സൈനിക താവളങ്ങളെയും ലക്ഷ്യം വെക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അയൽ രാജ്യങ്ങളെ ആക്രമിക്കുക എന്നത് ഇറാന്റെ ലക്ഷ്യം അല്ലെങ്കിലും അവരുടെ മണ്ണിലുള്ള അമേരിക്കൻ സൈനിക താവളങ്ങൾ തീർച്ചയായും തകർക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഒമാൻ തലസ്ഥാനമായ മസ്കറ്റിൽ നടന്ന ചർച്ചകൾ ശുഭസൂചനയാണ് നൽകുന്നതെങ്കിലും വിശ്വാസം കെട്ടിപ്പടുക്കാൻ ഇനിയും ഏറെ ദൂരം സഞ്ചരിക്കാനുണ്ടെന്നും അരാഗ്ചി പറഞ്ഞു. യുറേനിയം സമ്പുഷ്ടീകരണം ഇറാന്റെ അലംഘനീയമായ ഒരു അവകാശമാണെന്നും ചർച്ചകളിലൂടെ പ്രശ്നപരിഹാരത്തിന് ഇറാൻ സന്നദ്ധമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഒമാനിലെ ചർച്ചകൾക്ക് തൊട്ടു പിന്നാലെ ഇറാനുമായുള്ള വ്യാപാരം തുടരുന്ന രാജ്യങ്ങൾക്കെതിരെ താരിഫ് ഏർപ്പെടുത്തുന്ന ഉത്തരവിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒപ്പുവെക്കുകയും ചെയ്തു. ഇറാന്റെ എണ്ണ കയറ്റുമതി തടയുന്നതിനായി കൂടുതൽ കപ്പലുകൾക്കും ഷിപ്പിംഗ് ഏജൻസികൾക്കുമെതിരെ ഉപരോധവും അമേരിക്ക ഏർപ്പെടുത്തി കഴിഞ്ഞു. അടുത്ത ബുധനാഴ്ച ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ട്രംപുമായി കൂടിക്കാഴ്ച നടത്താനിരിക്കെ ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതികൾക്കും പ്രാദേശിക സായുധ സംഘങ്ങൾക്കുള്ള പിന്തുണയ്ക്കും കടുത്ത നിയന്ത്രണങ്ങൾ വേണമെന്ന നിലപാടിലാണ് ഇസ്രയേൽ ഉള്ളത്. അമേരിക്കയും ഇറാനും തമ്മിലുള്ള ആണവ ചർച്ചകളുടെ പശ്ചാത്തലത്തിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി Benjamin Netanyahu American president Donald ട്രംപുമായി കൂടിക്കാഴ്ച നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. ബുധനാഴ്ച വാഷിംഗ്ടണിലാണ് ഇവരുടെ കൂടിക്കാഴ്ച നടക്കുന്നത്. ഒമാനിൽ വെച്ച് നടന്ന ചർച്ചകളിൽ അമേരിക്ക സ്വീകരിച്ച നിലപാടുകളിൽ ഇസ്രയേൽ ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇറാനുമായുള്ള ഏതൊരു കരാറിലും അവരുടെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തണമെന്നും ഹിസ്ബുള്ള, ഹമാസ് ഉൾപ്പെടെയുള്ള പ്രോക്സി സംഘടനകൾക്ക് ഇറാൻ നൽകുന്ന പിന്തുണ അവസാനിപ്പിക്കണമെന്നും നെതന്യാഹു ശക്തമായി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇറാൻ ആണവായുധം നിർമ്മിക്കുന്നത് തടയാൻ ഏത് സൈനിക നടപടിക്കും ഇസ്രയേൽ സന്നദ്ധമാണെന്ന സൂചനകൾക്കിടെയാണ് ഇപ്പോൾ ഈ കൂടിക്കാഴ്ച നടക്കാൻ പോകുന്നത്. ഇറാനെതിരെയുള്ള സൈനിക നടപടിക്ക് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തയ്യാറെടുക്കുന്നു എന്ന ശക്തമായ സൂചനകൾക്കിടെ പശ്ചിമേഷ്യയിൽ പ്രതിരോധം ശക്തമാക്കിയിരിക്കുകയാണ് ബ്രിട്ടനും. ഇതിന്റെ ഭാഗമായി ആറ് F thirty five B stealth fighter ജെറ്റുകൾ ബ്രിട്ടൻ സൈപ്രസിലുള്ള എയർബേസിലേക്ക് അയച്ചിട്ടുണ്ട്. ആ മേഖലയിലെ ബ്രിട്ടീഷ് താവളങ്ങളുടെയും ബ്രിട്ടീഷ് അധീന പ്രദേശങ്ങളുടെയും സുരക്ഷ ഉറപ്പാക്കാനാണ് ഈ അടിയന്തരമായ നീക്കം. സൈപ്രസിൽ ഇപ്പോഴുള്ള ടൈഫൂൺ വിമാനങ്ങൾക്കൊപ്പം ഈ സ്റ്റെൽത്ത് വിമാനങ്ങൾ കൂടി ചേരുന്നതോടെ ബ്രിട്ടന്റെ വ്യോമശക്തി വർദ്ധിക്കുകയാണ്. സ്റ്റെൽത്ത് വിമാനങ്ങൾക്ക് പ്രതിരോധത്തിന്റെ ചുമതലയാണ് നൽകിയിരിക്കുന്നത്. നിലവിലുള്ള ടൈഫൂൺ വിമാനങ്ങൾ ആക്രമണത്തിനായി ഉപയോഗിക്കും. ഖത്തറിന്റെ അഭ്യർത്ഥന പ്രകാരം നാല് ടൈഫൂൺ വിമാനങ്ങളെ കഴിഞ്ഞ മാസം ദോഹയിലേക്കും ബ്രിട്ടൻ അയച്ചിരുന്നു. ഇറാൻ ആണവ പദ്ധതികൾ ഉപേക്ഷിക്കാൻ തയ്യാറാകാത്ത പക്ഷം സൈനികമായി നേരിടുമെന്ന് ഡൊണാൾഡ് ട്രംപ് ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. സമാധാന ചർച്ചകൾ ഒമാനിൽ നടക്കുന്നുണ്ടെങ്കിലും സൈനികമായ ഒരുക്കങ്ങളിൽ അമേരിക്ക ഒട്ടും പിന്നിലല്ല. U S S Abraham Lincoln എന്ന വിമാനവാഹിനി കപ്പലും മറ്റ് യുദ്ധക്കപ്പലുകളും അറബിക്കടലിൽ ഇറാൻ തീരത്തിനടുത്ത് നിലയുറപ്പിച്ചിട്ടുണ്ട്. അതേസമയം ആണവ സമ്പുഷ്ടീകരണം തങ്ങളുടെ അവകാശമാണെന്നും അത് തുടരുമെന്നും തന്നെയാണ് ഇറാൻ ഇപ്പോഴും പറയുന്നത്.